കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.
അന്തരിച്ച പ്രമുഖ മതപണ്ഡിതനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ അംഗവുമായ മാണിയൂർ അഹമ്മദ് മുസ്ലിയാറിന് നാട് വിട ചൊല്ലി. രാവിലെ 10 മണിയോടെ മാണിയൂർ ചെറുവത്തലമൊട്ടയിലെ സ്വവസതിയായ ബുഷ്ര മൻസിലിൽ എത്തിച്ച മൃതദേഹത്തിൽ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ സമൂഹത്തിലെ നാനാതുറകളിൽപ്പെട്ടവർ എത്തിയിരുന്നു. പുറത്തേൽ പുതിയകത്ത് ശൈഖ് കുടുംബത്തിൽ 1949 ജൂൺ 19-നാണ് മാണിയൂർ ഉസ്താദിന്റെ ജനനം. പണ്ഡിതനും സൂഫി വര്യനുമായ മാണിയൂർ അബ്ദുള്ള മൗലവിയുടെയും പുറത്തേൽ പുതിയകത്ത് ഹലീമയുടെയും മകനാണ് ഇദ്ദേഹം. ഏറെക്കാലമായി പക്ഷാഘാതത്തെ തുടർന്ന് അദ്ദേഹം ചികിത്സയിലായിരുന്നു. ആലക്കോട് ചികിത്സയിലായിരിക്കെയാണ് അന്ത്യം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗവും സമസ്ത കണ്ണൂർ ജില്ലാ ജനറൽ സെക്രട്ടറിയും തൃക്കരിപ്പൂർ മുനവ്വിറുൽ ഇസ്ലാം അറബി കോളേജ് പ്രിൻസിപ്പൽ തുടങ്ങി നിരവധി സുപ്രധാന സ്ഥാനങ്ങൾ ഇദ്ദേഹം വഹിച്ചിട്ടുണ്ട്. മതവിദ്യാഭ്യാസ രംഗത്തും സംഘടനാ പ്രവർത്തനങ്ങളിലും അദ്ദേഹം നൽകിയ സംഭാവനകൾ വലുതാണ്. മാണിയൂർ ഉസ്താദിന്റെ വിയോഗം നികത്താനാവാത്ത വിടവായിരിക്കുമെന്നും വിദ്യാഭ്യാസ മേഖലയ്ക്ക് അദ്ദേഹം നൽകിയ സംഭാവന എന്നും ഓർമ്മിക്കപ്പെടുന്നതാണെന്നും സാദിഖ് അലി ശിഹാബ് തങ്ങൾ അനുസ്മരിച്ചു.
ഉസ്താദ് അവരുടെ, മാണി ഉസ്താദ് അവരുടെ വിയോഗം അങ്ങേയറ്റത്തെ വേദനയും.
മാണിയൂർ ഉസ്താദിന്റെ വേർപാടിൽ വേദനിക്കുന്ന മുഴുവൻ ജനസമൂഹത്തോടൊപ്പം പങ്കുചേരുന്നതായി KPCC president advocate Sunny Joseph പറഞ്ഞു.
അഭിവന്ദ്യനായ മാണിയൂർ ഉസ്താദിന്റെ വേർപാടിൽ വേദനിക്കുന്ന മുഴുവൻ ജനസമൂഹത്തോടുമൊപ്പം ഞങ്ങളും പങ്കുചേരുകയാണ്. മാണിയൂർ ഉസ്താദ് നമ്മുടെ പ്രദേശത്തെ ഏറ്റവും കരുത്തനായ ഒരു ആധ്യാത്മിക നേതാവ്, മുസ്ലിം മത പണ്ഡിതൻ എന്ന നിലയിൽ ഈ പ്രദേശത്തിന്, കണ്ണൂർ ജില്ലയ്ക്കും കേരള സംസ്ഥാനത്തിനും ആകെ ശക്തമായ നേതൃത്വവും ഏറ്റവും ഗുണകരമായ മാതൃകയും ഉപദേശ നിർദ്ദേശങ്ങളും നൽകിയ ഒരു മഹത് വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന്റെ വേർപാട്.
DCC president Martin George, advocate T O Mohanan, Muslim League ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി, കെ പി താഹിർ, അബ്ദുൾ റഹ്മാൻ കല്ലായി, മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, K Umar Faizy Mukkam, A V Abdurahman Musliyar, Olavanna Abubakar Darimi, K Moyinkutty master, P P Umar Musliyar Koyyode, A K Abdul Baqi, Aslam Azhari Poythum Kadavu, Izzuddeen Nizami Pothuvacheri തുടങ്ങി രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ വസതിയിലെത്തി ആദരാഞ്ജലികൾ അർപ്പിച്ചു. മൃതദേഹം ഒരു നോക്ക് കാണുവാൻ കിലോമീറ്ററുകളോളം നീണ്ട ക്യൂ കാണാമായിരുന്നു. News bureau, Munderi.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.